Hi friends, welcome back. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് ഇപ്പോൾ വീഡിയോസ് ഒന്നും ഇടാറില്ല, മറ്റൊന്നല്ല കേട്ടോ, വീഡിയോ ഇടാനുള്ള ചെറിയൊരു മടി കൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ തണ്ണിമത്തൻ്റെ വിശേഷമായിട്ടാണ്. നമ്മളെ വീട്ടിൽ നമുക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഫ്രൂട്ട്സാണ് തണ്ണിമത്തൻ. അപ്പോൾ ഇത് ഞാൻ കൃഷിയായിട്ട് ചെയ്തതൊന്നുമല്ല, നമ്മൾ ചുമ്മാ രണ്ട് വിത്തിട്ടപ്പോൾ നമ്മുടെ ഭാഗ്യത്തിന് അവിടെ മുളച്ച് കിട്ടിയാണ്. ഇതിന് മുമ്പ് വീട്ടിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു നമ്മൾ ചൈനീസ് തണ്ണിമത്തനുണ്ടല്ലോ, അത് വീട്ടിൽ കായ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോസ് എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ, അതാ ഇപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അത്യാവശ്യം വലിപ്പമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വള്ളിയൊക്കെ റോഡിൻ്റെ ഭാഗത്തായിരുന്നു പടർന്ന് വന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് കാട് പിടിച്ചതുപോലെ ഉള്ളതുകൊണ്ട് അതാണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണുന്നത്, നിങ്ങൾക്ക് വള്ളിയൊന്നും കാണാത്തത്. അപ്പോൾ ഇതിൻ്റെ വള്ളിയൊക്കെ ഏകദേശം ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ തണ്ണിമത്തൻ പാകമായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മുട്ടി നോക്കുമ്പോൾ ആ ഒരു സൗണ്ട് മനസ്സിലാവും. അപ്പോൾ മക്കളെ കൊണ്ടാണ് കേട്ടോ ഞാൻ പറപ്പിച്ചത്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ മക്കളെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുക, കാരണം അവരാണ് നമ്മുടെ നാളത്തെ തലമുറ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരെ കൂടെ ഇതിലൊക്കെ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. കണ്ടിട്ട് മൂത്തതുപോലെ ഉണ്ട്, ഇനി ഉള്ളിലുള്ള അവസ്ഥ നമുക്കറിയില്ല. അപ്പോൾ ഉപ്പയാണ് കേട്ടോ ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷിയൊക്കെ, നല്ല താല്പര്യം. ഉപ്പ ഒരുപാട് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് നമുക്കും ഇതിനോട് താല്പര്യം തോന്നാൻ കാരണം. നമ്മളിതിന് ചാണകപ്പൊടിയും അതുപോലെ പച്ചക്കറിൻ്റെ വേസ്റ്റാണ് കേട്ടോ ഈ ചെടിക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ചിലപ്പോൾ മധുരം ഉണ്ടോ എന്നറിയില്ല, കഴിച്ചിട്ട് നോക്കട്ടെ. അപ്പോൾ മധുരം ഉണ്ട് കേട്ടോ, ഒരുപാട് മധുരമല്ല, അത്യാവശ്യം മധുരമുണ്ട്. പക്ഷെ കുറച്ചുകൂടെ മുമ്പ് പറിക്കേണ്ടായിരുന്നു, നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ചെറിയൊരു ഭാഗം ഇങ്ങനെ ഒരു മഞ്ഞ കളറിൽ വന്നിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് മധുരം കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമ്മളെ വീട്ടിലുണ്ടായല്ലോ, അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ വെള്ളരിയും പാവയ്ക്കൊക്കെ പോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മളെ വീട്ടിൽ കൃഷി ചെയ്യാൻ പറ്റിയൊരു ഫ്രൂട്ടിനാണ് തണ്ണിമത്തൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ അടുക്കളയിലുള്ള ഫുഡ് വേസ്റ്റും അതേപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല തണ്ണിമത്തനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ മുമ്പുള്ള കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ തണ്ണിമത്തൻ ഞാൻ നട്ട സമയത്ത് എടുത്ത വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഫ്ലവറിങ്ങും അതേപോലെ ചെറിയ കായായ സമയത്തുള്ള വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്നോട് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയ ഒരു ഫ്രൂട്ട്സിൻ്റെ വിശേഷമായിട്ട് ഞാൻ വരുന്നുണ്ട്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.